കൊടുങ്ങല്ലൂർ നഗരസഭയിലെ റോഡ് നന്നാക്കാൻ എറിയാട് പഞ്ചായത്ത് പൈസ കൊടുക്കണമോ? ഇത് തിരുവള്ളൂർ theatres D Y S P junction road. ഈ റോഡിലൂടെ ദിനംപ്രതി നൂറുകണക്കിന് വിദ്യാർത്ഥികളും വാഹനങ്ങളും യാത്രക്കാരും സഞ്ചരിക്കുന്ന പാത. എറിയാട് പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലെ ജനങ്ങൾക്ക് കൊടുങ്ങല്ലൂർ നഗരത്തിലേക്ക് എത്താനുള്ള ഒരേയൊരു റോഡ്. നഗരസഭയുടെ മൂന്ന് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന റോഡായിട്ടും അറ്റകുറ്റപ്പണികൾ നടത്തുവാനോ റോഡിൽ ടൈൽ വിരിക്കുവാനോ നഗരസഭ മനസ്സ് കാണിക്കുന്നില്ല. മഴ പെയ്താൽ റോഡിൽ വെള്ളം നിറയുന്നത് കാരണം റോഡിലെ കുഴികൾ കാണാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസമുണ്ടായ മഴയത്തും ചില യാത്രികർ വീഴുകയും മറ്റു ചിലർ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുകയും ചെയ്തു. ഇതിലൂടെ നഗരസഭയിൽ ഉള്ളവരെക്കാൾ കൂടുതൽ യാത്ര ചെയ്യുന്നത് എറിയാട് പഞ്ചായത്തുകാരാണ്. കഴിഞ്ഞ ദിവസം എൻ എസ് എസ് ഓഫീസ് പരിസരത്തെ കുഴിയിൽ യാത്രക്കാർ വീഴുന്നത് കണ്ട് ഞായറാഴ്ച പ്രദേശവാസി ഒരാളെ നിർത്തി കാനയിൽ നിന്ന് മണ്ണെടുത്ത് കുറച്ചു ഭാഗത്തെ കുഴിയടയ്ക്കുകയും ചെയ്തു. ദിവസവും രാവിലെ നിരവധി സ്കൂൾ വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. നഗരസഭ റോഡ് നന്നാക്കുന്നില്ലെങ്കിൽ എറിയാട് പഞ്ചായത്തിലെ ജനങ്ങളുടെ ജീവന് സുരക്ഷ നൽകാൻ എറിയാട് പഞ്ചായത്ത് മുൻകൈയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നെസ്റ്റ് മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്യൂ, വിവാഹം വരെ സേവനം നേടൂ.